നമസ്കാരം. അതിവിശേഷമായ ഗുരുവായൂർ ഏകാദശി വന്നെത്തിയിരിക്കുകയാണ്. ഗുരുവായൂരപ്പൻ്റെ പ്രീതി നേടുന്നതിന് അനുഷ്ഠിക്കാവുന്ന ഉത്തമമായ വ്രതമാണ് ഇത്. ഈ ഏകാദശിയുടെ തിഥി, ഹരിവാസര പാരണ സമയക്രമങ്ങൾ, വ്രതമനുഷ്ഠിക്കുന്ന രീതി എന്നിവ മനസ്സിലാക്കുന്നതിനായി വീഡിയോ പൂർണ്ണമായും കാണുക. ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ നടന്നതും ഈ ഏകാദശി ദിനത്തിലാണെന്നത് ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിനമായ ഈ ദിവസം ഭഗവാൻ ദേവീദേവന്മാർക്കൊപ്പം ഗുരുവായൂർക്കെഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. ആയതിനാൽ ഈ ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് സുകൃതമായി കണക്കാക്കപ്പെടുന്നു. വിഷ്ണുപ്രീതിയിലൂടെ സർവ്വ ഐശ്വര്യവും മോക്ഷവും ലഭിക്കുന്നതിനും സർവപാപമുക്തി ഉണ്ടാകുന്നതിനും ഈ വ്രതം ഫലം നൽകുന്നു. ഗുണങ്ങൾ കൊണ്ട് സമ്പന്നമായ ഈ വ്രതത്തിന് മറ്റു ചില പ്രത്യേകതകളുമുണ്ട്. ഭഗവാൻ തൻ്റെ ഭക്തരായ കുറൂരമ്മയ്ക്കും മേൽപ്പത്തൂരിനും പൂന്താനത്തിനും ദർശനം നൽകിയത് ഈ ദിനത്തിലാണ്. മറ്റൊരു ഏകാദശി ദിനത്തിൽ തന്നെയാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ നഷ്ടപ്പെട്ടു പോയ ശബ്ദം ഭഗവാൻ തിരികെ നൽകി അനുഗ്രഹിച്ചത്. മേൽപ്പത്തൂർ നാരായണീയം എഴുതി സമർപ്പിച്ചതും ഈ ദിനത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രം പൂജകൾക്കല്ലാതെ അടയ്ക്കുകയില്ല എന്നതും മറ്റൊരു സവിശേഷതയാണ്. ഈ ദിനത്തിൽ ക്ഷേത്രത്തിൽ പ്രത്യേക പുറത്തെഴുന്നള്ളിപ്പുമുണ്ട്. പിറ്റേന്ന് ക്ഷേത്രത്തിൽ നടക്കുന്ന ദ്വാദശി പണ സമർപ്പണം എന്ന ചടങ്ങോടുകൂടിയാണ് ഏകാദശി പൂർണ്ണമാകുന്നത്. ഇത്രയും വിശേഷപ്പെട്ട ഈ വ്രതം എപ്രകാരമാണ് എടുക്കേണ്ടത് എന്ന് നോക്കാം. തലേന്ന് ദശമി നാളിൽ ഒരിക്കലൂണോട് കൂടി വ്രതം ആരംഭിക്കാവുന്നതാണ്. സസ്യാഹാര ഭക്ഷണം, പകലുറക്കം പാടില്ല, ബ്രഹ്മചര്യനിഷ്ഠ, എണ്ണ തേച്ച് കുളിക്കരുത്, മാനസിക ശാരീരിക ശുദ്ധി തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. ഏകാദശി ദിനത്തിൽ വെളുപ്പിനുണർന്ന് കുളിച്ച് ഭഗവാനെ ഭജിക്കുക. കഴിയുന്നവരെല്ലാം ക്ഷേത്രദർശനം നടത്തുക. നെയ്വിളക്ക് കൊളുത്തുന്നത് വളരെ നല്ലതാണ്. ഉപവാസമാണ് ഉത്തമമെങ്കിലും ആരോഗ്യസ്ഥിതി അനുസരിച്ച് പാലും ഫലവർഗ്ഗങ്ങളും കഴിച്ചോ തുളസീതീർത്ഥം സേവിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. ധാന്യഭക്ഷണം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ കർശനമായും ഒഴിവാക്കുക. ഉറക്കമളയ്ക്കുന്നത് ഉത്തമമാണ്. പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഏകാദശി ദിനത്തിൽ ഭഗവാന് തുളസിയില അർച്ചന നടത്തുന്നത് ഉത്തമമാണ്. ഈ ദിവസം തുളസി, അരയാൽ തുടങ്ങിയവയ്ക്ക് മൂന്നോ ഏഴോ പ്രദക്ഷിണം വച്ച് തൊഴുന്നതും ഉത്തമം. ഭഗവാന്റെ ഏതു മന്ത്രങ്ങളായാലും അന്ന് ജപിക്കാവുന്നതാണ്. ദിനം മുഴുവനും ഭഗവത് ചിന്തകളിൽ ഏർപ്പെടുക. ഇത്തവണ ഗുരുവായൂർ ഏകാദശി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി December ഒന്ന് തിങ്കളാഴ്ചയാണ്. ഏകാദശി തിഥി നവംബർ മുപ്പത് രാത്രി ഒൻപത് ഇരുപത്തൊൻപത് മുതൽ ഡിസംബർ ഒന്ന് വൈകുന്നേരം ഏഴ് ഒന്ന് വരെയാണ്. ഹരിവാസര സമയം ഡിസംബർ ഒന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് മുതൽ ഡിസംബർ രണ്ട് അതികാലെ പന്ത്രണ്ട് പതിനഞ്ച് വരെയാണ്. പാരണ വീടേണ്ടത് ഡിസംബർ രണ്ട് രാവിലെ ആറ് ഇരുപത്തിയഞ്ച് മുതൽ എട്ട് നാൽപ്പത്തിയഞ്ച് വരെയാണ്. സൂര്യോദയത്തിൻ്റെ സമയത്തിന് ശേഷമാണ് പാരണ വീടേണ്ടത്. mokshada ekadashi എന്ന പേരിലും അറിയപ്പെടുന്ന ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ഏഴ് ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതായി മോക്ഷം സിദ്ധിക്കുന്നു. ജാതകത്തിൽ വ്യാഴം അനുകൂലമല്ലാത്തവർ ദോഷകാഠിന്യം കുറയ്ക്കാൻ ഈ വ്രതം എടുക്കുന്നത് ഉത്തമമാണ്. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുകയും അതുവഴി അടുത്ത ഏഴ് തലമുറകൾക്ക് കൂടി ഭാഗ്യമുണ്ടാകാനുമുള്ള ഫലം ലഭിക്കുന്നു. ഇത്രയും പുണ്യകരമായ ഈ ഏകാദശി അനുഷ്ഠിക്കാൻ ഏവർക്കും ഭാഗ്യം സിദ്ധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.